മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന UDF KM മാണിയെ മുന്നണിയിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. കേരള congress എം ലീഗിന് നൽകിയ പിന്തുണ ശുഭസൂചകമായി കാണുന്ന UDF നേതൃത്വം ചർച്ചയ്ക്കുള്ള വാതിലുകൾ തുറന്നിടുന്നു. കേരള congress എം തിരിച്ചു വരണമെന്ന കാര്യത്തിൽ UDFിലെ ഒരു കക്ഷിക്കും എതിരഭിപ്രായമില്ല. വെള്ളിയാഴ്ച ചേരുന്ന UDF യോഗം കെഎം മാണിയുടെ തിരിച്ചുവരവ് ചർച്ച ചെയ്യും.
മാണി സാറിനെ UDFിൽ നിന്ന് ഞങ്ങളാരും പുറത്താക്കിയതല്ല. മാണി സാറ് പുറത്തു പോയതാണ്. അദ്ദേഹം എത്രയും വേഗം മടങ്ങി വരണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ആഗ്രഹം.
UDFിലേക്കുള്ള മടക്കം തൽക്കാലമില്ലെന്ന നിലപാടിലാണ് കെഎം മാണി. അതേസമയം മലപ്പുറത്തെ UDF വിജയത്തിൽ കേരള congress എമ്മിനും പങ്കുണ്ടെന്ന് കെഎം മാണി അവകാശപ്പെട്ടു.
പിന്നെ ഞങ്ങളുടെ നിലപാട് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുണ്ടല്ലോ. കേരള congress ഇൻ്റെ പിന്തുണ തീർച്ചയായിട്ടും മലപ്പുറത്തെ വിജയത്തിന് ഒരു നിർണായകമായിട്ടുള്ള ഒരു പങ്ക് ഞങ്ങളും വഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരോടും അന്ധമായ വിരോധമില്ല, ആരോടും അമിതമായ സ്നേഹവുമില്ല.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള congress എമ്മിന് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകേണ്ടി വരും. UDFിലേക്ക് മടങ്ങാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് താൽപ്പര്യമില്ലെന്നതാണ് യാഥാർത്ഥ്യം. KPCC അധ്യക്ഷ സ്ഥാനത്ത് തങ്ങൾക്ക് കൂടി താൽപ്പര്യമുള്ള ഒരാൾ വരികയും congress ഇലെ സാഹചര്യങ്ങൾ മാറുകയും ചെയ്താൽ തീരുമാനം പുനഃപരിശോധിക്കാൻ കേരള congress എം തയ്യാറായേക്കും. Mathrubhumi news, തിരുവനന്തപുരം.